18 19-ാമത്തെ വയസ്സാവണുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടില്ല. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അറബി നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് വിദ്യാലയം പഠിപ്പിക്കുന്നത്.
ഞങ്ങൾ ടൈമായി ഞങ്ങൾക്കൊന്ന്
മോളെ, മോളെ, പൊന്നു മോളെ, പോവല്ലേ മോനെ. ഞാൻ എന്റെ കാല് പിടിച്ച് കൊണ്ടോളെ. ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
ആകെയുള്ള മോളാണ് മോനെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്.
നിനക്കില്ല മോനെ പെങ്ങന്മാരൊക്കെ?
മോളെ, നീ ഞാൻ പറഞ്ഞില്ലേ, പ്ലീസ്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. കഴിഞ്ഞ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. 18 വയസ്സായ ഒരു പെൺകുട്ടി ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോകുന്നു. പോയിട്ട് വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് അവർ പോകുമ്പോൾ മാതാപിതാക്കൾ ചെന്നിട്ട് അവളുടെ കാല് പിടിച്ച് കരയുകയാണ്, ഞങ്ങളെ വിട്ട് പോവല്ലേ മോളെ എന്നും പറഞ്ഞിട്ട്. അവന്റെ കയ്യിൽ അവളെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ആ വാപ്പ ചെന്നിട്ട് അവളോട് കരഞ്ഞ് അപേക്ഷിക്കുകയാണ്, മോളെ ഞങ്ങളെ വിട്ടിട്ട് പോവല്ലേ, നിന്നെ ഇത്രയും വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഒക്കെ ചെയ്തത് നീ ഞങ്ങളോട് ഇങ്ങനെ കാണിക്കല്ലേ മോളെ എന്നും പറഞ്ഞിട്ട് ആ വാപ്പ വന്നിട്ട് അവളുടെ കാലെ പിടിച്ച് കരയുവാണ്. പക്ഷെ അവളാണെങ്കിൽ എന്താ ആ വാപ്പയുടെ കൈ തട്ടി തട്ടി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ ഒരു 18 വയസ്സായിട്ട് രണ്ടോ മൂന്നോ ദിവസമേ ആയിട്ടുള്ളൂ. അതിനിടയ്ക്കാണ് അവൾ ഒളിച്ചോടി പോകുന്നതും ഈ കല്യാണം നടത്തുന്നതും. ശരിക്കും ഏത് മാതാപിതാക്കൾക്ക് സഹിക്കാൻ കഴിയും? ആ വാപ്പ കരഞ്ഞ് കാല് പിടിക്കുകയാണ്. അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. 18 വയസ്സായ തന്റെ മകള് ഒരുത്തന്റെ കൂടെ ഓടിപ്പോകുന്നത് അവർക്ക്. ആ ഉപ്പായിക്കാണെങ്കിൽ മുൻപൊരു അറ്റാക്ക് വന്നതാണ്. ആ ഉപ്പ കരഞ്ഞോണ്ട് പറയാണ്, മോളെ നിനക്ക് ഇൻസ്റ്റാഗ്രാമും മറ്റതും അതൊക്കെ ഉണ്ടായത് കൊണ്ടല്ലേ നീ ഈ രീതിയിൽ പോയത് എന്ന്. ശരിക്കും 18 വയസ്സാവുന്നത് നോക്കി നിൽക്കുകയാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ. കാരണം ഒന്നോ രണ്ടോ മാസത്തെ പരിചയമുള്ള ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ അങ്ങ് ചാടിപ്പോയേക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വർഷം പഴക്കമുള്ള ആ അപ്പൊ കാണുന്ന അവന്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഈ 18 വർഷം നോക്കി വളർത്തി വലുതാക്കി ഇത്രത്തോളം ഒക്കെ എത്തിച്ച ആ മാതാപിതാക്കളെ പുല്ല് വില ഒരു അവര് കൊടുക്കുന്നില്ല. എന്റെ വീടിന്റെ അടുത്തും സെയിം ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതും 18 വയസ്സായ ഒരു പെൺകുട്ടിയാണ്. അതും ഇതുപോലെ ഒരു ഹിന്ദു പയ്യന്റെ കൂടെയാണ് പോയിരിക്കുന്നത്. ശരിക്കും ആ മാതാപിതാക്കളുടെ കരച്ചിലും കണ്ണീരും ഒക്കെ ഇന്നും തോർന്നിട്ടില്ല. അപ്പൊ ഈ പെൺകുട്ടികൾ 18 വയസ്സാകുന്നത് നോക്കി നിൽക്കുകയാണ് മിക്ക പെൺകുട്ടികളും. ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതുകൊണ്ട് ഈ ഒരു ഒളിച്ചോട്ടവും കാര്യങ്ങളും ഒക്കെ അധികരിച്ചു പോവുകയാണ്. പൊന്നു മോളെ ഞങ്ങളെ വിട്ട് പോകല്ലേ എന്നും പറഞ്ഞിട്ട് കരയുന്ന ആ ഉപ്പാടെ ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
നടത്തി കൊടുക്കരുത് സാറേ. ഇത് ഞാൻ സാറേ, ഇത് എന്റെ മോളാണ്. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ട് വളർത്തിണ്ടാക്കിയതാണ്. സാറിന് ചെയ്തു കൊടുക്കരുത്. ഈ രജിസ്റ്റർ ഓഫീസിൽ ഇപ്പൊ
മനസ്സിലാവും. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല നമ്മൾ.
അല്ല സാറേ, ഇതിപ്പോ എന്തായാലും ചെയ്യും.
18 വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്.
സാറേ, ഞങ്ങൾക്ക് ആകെയുള്ള രണ്ട്
സാറ് 18 വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്. ശരി, 18 19-ാമത്തെ വയസ്സാവണുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടില്ല. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അറബി നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് വിദ്യാലയം പഠിപ്പിക്കുന്നത്.
ഞങ്ങൾ ടൈമായി ഞങ്ങൾക്കൊന്ന്
മോളെ മോളെ പൊന്നു മോളെ പോവല്ലേ മോളെ, ഞാൻ എന്റെ കാല് പിടിക്കാൻ ഈ കൊണ്ടുപോകുന്നത് ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
എന്താണ് ഈ പറഞ്ഞത്? ആകെയുള്ള മോളാണ് മോനെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്. നീ ഞങ്ങളുടെ കുഞ്ഞിനെ മോളെ, നീ ഞാൻ വരില്ല, പറഞ്ഞില്ലേ പ്ലീസ്.
നിനക്കില്ലേ മോനെ പെങ്ങന്മാരൊക്കെ? ദയവ് കൊണ്ടുപോകല്ലേ. വാ മോളെ, മോളെ വാ.
ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞു മാറ്റിത്തരാം.
ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല മോളെ, കല്യാണം നടന്നിട്ടില്ലോ.
വരില്ല.
ഇല്ല, അപ്പൊ രജിസ്ട്രേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഇനി വാ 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 വാ.
ഒറ്റ കേട്ടോ. അല്ല സാറേ,
പ്ലീസ് സാറേ, എന്തേലും ചെയ്തു തരണം സാറേ.
നിങ്ങൾ സമാധാനത്തിൽ സംസാരിക്കും, ബഹളം വെക്കല്ലേ.
18 വയസ്സായിട്ട് ദേ 5-6 ദിവസമായിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് ഈ ചതി ചെയ്തത്. എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി സാറേ.
അപ്പൊ സാറേ, എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ പറ്റത്തുള്ളൂ.
ഞങ്ങൾക്ക് ആകെ രണ്ട് മക്കളുള്ളൂ സാറേ, ഞങ്ങൾക്ക്
നമ്മളെ
വീട്ടിൽ വന്നിട്ട് പെണ്ണാലോചിച്ചാണ്. അപ്പൊ ഇവര് കെട്ടിച്ചില്ല എന്നൊക്കെയാണ്.
എടാ,
കല്യാണത്തിന് സമയമായിട്ടില്ലല്ലോ, അത് പഠിക്കട്ടെ, പഠിച്ചിട്ട് നിങ്ങൾക്കൊക്കെ ഒരു ജോലിയോ
പഠിപ്പ് തീരട്ടെ, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം.
ഞാൻ കാര്യം പറഞ്ഞ
അങ്ങനെ ഞങ്ങൾ കെട്ടിച്ചു.
നമുക്ക് സമയമായി.
കഴിഞ്ഞ ദിവസം ഒരു ഇതോടൊപ്പം കേസ് നടത്തി കൊടുത്തിട്ട് അവസാനം അവള് ആത്മഹത്യ ചെയ്യേണ്ട ഒരു വ്യക്തി എത്തിയിട്ടുണ്ട്.
മോളെ കേട്ടില്ല, സാറാണ് പറയുന്നത്. സാർ ഒരുപാട് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, അതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
സാറേ, ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണം. സാർ, ഇവരെ ഒഴിവാക്കിയിട്ട് ഞാൻ
ഞങ്ങളുടെ മോളല്ലേ,
നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷനാണ് ഞങ്ങൾ രക്ഷിതാക്കളുടെ അടുത്ത് കിട്ടാത്ത എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്?
നിങ്ങൾ
എന്ന് പറഞ്ഞാൽ പറ്റില്ല. മോളെ വായോ വായോ, സമ്മതിക്കാൻ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പൊ തൽക്കാലം നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
ഇല്ല
അല്ല, നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
നിങ്ങളെ മുന്നിൽ വന്നിട്ട് ഞാൻ നല്ല പോലെ പെണ്ണ് വിളിച്ചല്ലേ, നിങ്ങൾ കെട്ടിച്ചാൽ
നിങ്ങൾ എവിടെ പോയി ജീവിക്കും? നിങ്ങൾ ഇത് പറയും, എവിടെ രണ്ടാളും കൂടിയിട്ട് എവിടെ
എന്നോട് ചോദിച്ചല്ലേ?
നിനക്കുണ്ട് ഇതേപോലെ പെണ്ണും
പോയി ജീവിക്കും? നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് എവിടെ?
പറ്റില്ല അച്ഛനാ, വരില്ല വരില്ല പറഞ്ഞ വരില്ല
മോളെ ഇനി ഒന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. ഈ എവിടെ പോയിട്ട് ജീവിക്കുക?
സാറേ, നിങ്ങൾ തീരുമാനം സാർ, ഇതിന്റെ ഞങ്ങൾ
സാറേ.
വെറുതെ അനാവശ്യം പറയുന്നില്ല. എന്ത് തീരുമാനം ഉണ്ടാക്കുന്ന? കൂടിയിട്ട് അവിടെ പോയിട്ട് കിടന്നു പറഞ്ഞാൽ എന്തെങ്കിലും തിന്നുക.
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ.
വേണ്ട, നമുക്ക് എന്തെങ്കിലും മോളെ.
അല്ലല്ല മോളെ വായോ, കുട്ടീനെ വിടണ്ടേ?
ഇത്
ഒരന്യായമില്ല.
പിന്നെ
ഈ ഇൻസ്റ്റാഗ്രാം ഫോൺ വാങ്ങിക്കൊടുത്ത അന്ന് തുടങ്ങി ഈ പ്രശ്നം. ഈ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് വേണ്ട വേണ്ടെന്ന് ഞാൻ പറഞ്ഞാണ്.
ഇതുപോലെയുള്ള അനുഭവങ്ങളിൽ നിന്ന് എല്ലാ പെൺകുട്ടികളെയും കാക്കട്ടെ. ഇവരോടൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ പെട്ടെന്ന് പോയ ആത്മഹത്യയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ ഒരു പെണ്ണും ഒരു പയ്യനും മരണപ്പെട്ടത്. പെണ്ണ് മരിച്ച് പിന്നാലെ ആ ചെറുക്കനും പോയി 2 വട്ടം ആത്മഹത്യക്ക് ശ്രമിച്ച് മൂന്നാമത്തെ വട്ടം പോയി അങ്ങ് തൂങ്ങി മരിച്ച്. ശരിക്കും ഇവരോടൊന്നും ഒന്നും പറയാൻ പറ്റത്തില്ല. എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെന്ന് ഇവര് ആത്മഹത്യയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇവരൊക്കെ വിചാരിക്കുന്നത് ഇതേതോ വലിയ സംഭവമാണെന്നാണ്. ശരിക്കും ഒരു മണ്ണാങ്കട്ടേ ഇല്ല ഇതിനകത്ത്, ഒരു മണ്ണാങ്കട്ടയില്ല. ഇവരിപ്പോ പോയി മരിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം അവരുടെ വീട്ടുകാർക്ക് നഷ്ടം ഉണ്ടാവും. വീട്ടുകാർക്ക് തീരാ ദുഃഖം തന്നെയാണ്. പക്ഷെ മറ്റുള്ളവർ നല്ലത് പറയുമെന്ന് ഒരിക്കലും ചിന്തിക്കണ്ട. ഈ ഒരു രീതി പോയി ചാവുന്നതൊക്കെ ഒരിക്കലും ഒരു ഈമാനോടുകൂടിയുള്ള മരണം പോലും അല്ല. ഇതുപോലെ തന്നെയാണ് മറ്റൊരു പെൺകുട്ടി ഇൻസ്റ്റ വഴി പരിചയപ്പെട്ടതാണ്. പരിചയപ്പെട്ട് പിന്നീട് അതങ്ങ് പ്രണയത്തിലേക്കായി. പരിചയപ്പെടുന്ന സമയത്ത് അവൾക്ക് 17 വയസ്സേ ഉള്ളൂ. പിന്നീട് അവർ കോളേജിലേക്ക് മാറിയപ്പോഴത്തേന് പിന്നെ രണ്ടാളും തമ്മിൽ കറങ്ങാൻ പോക്കും മറ്റു കാര്യങ്ങളും ഒക്കെയായി. അവനാണെങ്കിലോ ഒന്നാന്തരം ഫ്രോഡും. അവനാണെങ്കിൽ ഇവളെ സർപ്രൈസ് ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ട് ഇവളുടെ വിശ്വാസമൊക്കെ ആദ്യമേ പിടിച്ചു പറ്റി. എന്നിട്ട് ഇവളോട് ചോദിക്കാൻ തുടങ്ങി, ഇവളുടെ ഫോട്ടോസുകൾ ചോദിക്കാൻ തുടങ്ങി. പക്ഷെ ഇവളാണെങ്കിൽ മോശമായ ഫോട്ടോസൊന്നുമല്ല, എല്ലാവരും കാണത്തക്ക രീതിയിലുള്ള നല്ല ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കാൻ തുടങ്ങി. ആദ്യമൊന്നും ഇവള് ഫോട്ടോസ് അയച്ചു കൊടുത്തില്ല. പിന്നെ ഇവന്റെ നിർബന്ധം കാരണം വീണ്ടും അയച്ചു കൊടുക്കാൻ തുടങ്ങി. ഒടുവിൽ ഇവനാണെങ്കിൽ അവളെ അങ്ങ് ബ്രെയിൻ വാഷ് ചെയ്യാൻ തുടങ്ങി. നമുക്കങ്ങ് ഒളിച്ചോടാം, രജിസ്റ്റർ മാരേജ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയെ അങ്ങ് ബ്രെയിൻ വാഷ് ചെയ്യാൻ തുടങ്ങി. അവസാനം ഇവളും അങ്ങ് സമ്മതിച്ച്, ആ ശരി നമുക്ക് പോകാമെന്ന്. ഇവളാണെങ്കിൽ ഇവന്റെ കാര്യം അവളുടെ വീട്ടിൽ സംസാരിച്ചു. ഇവനെ കുറിച്ച് അന്വേഷിച്ചപ്പോ ആ വീട്ടുകാർ പറഞ്ഞത് ഇവൻ ആള് ശരിയല്ല, ഇവൻ കണ്ട പെണ്ണുങ്ങളെ ഇൻസ്റ്റയിലുള്ള ഒരുപാട് പെൺകുട്ടികളുടെ പുറകിൽ നടന്ന് വഴി തെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനാണിത്, അതുകൊണ്ട് ഇത് ഇവിടെ വെച്ച് നിർത്തിയര് എന്ന് വീട്ടുകാർ പറഞ്ഞതാണ്. അവൾ അതുപോലെ തന്നെ അവന്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, നിന്റെ കാര്യം ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞു, പക്ഷെ എന്റെ വീട്ടുകാർ നിന്നായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കത്തില്ല, നിന്നെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമൊന്നും അല്ല എന്റെ വീട്ടുകാർക്കുള്ളത്, അതുകൊണ്ട് ഈ കല്യാണത്തിന് അവരെന്തായാലും സമ്മതിക്കത്തില്ല എന്ന് അവൾ അവനോട് പറയുകയും ചെയ്തു. അപ്പൊ അവൻ പറയുകയാണ്, വീട്ടുകാരെന്തായാലും നമ്മളുടെ വിവാഹത്തിന് സമ്മതിക്കത്തില്ല, അപ്പോൾ നമുക്ക് ആ വീട്ടുകാരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫേസ്ബുക്കിൽ ഒരു ലൈവ് ഇടാം, ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് നിന്റെ ഫേസ്ബുക്കിനകത്ത് നമുക്കൊരു ലൈവ് ഇടാം എന്നും പറഞ്ഞിട്ട് അവളോട് പറയുകയാണ്. അപ്പൊ ഈ അവള് പറയുക അതെന്തോത്തിനാ? അപ്പൊ അവൻ പറയാണ്, നീ ഇങ്ങനൊരു ലൈവ് ഇട്ടാല് നിന്നെ പെട്ടെന്നൊന്നും വന്ന് പിന്നീട് ആരും കല്യാണം കഴിക്കത്തില്ല, എന്തായാലും വേറൊരുത്തന്റെ കൂടെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്ന ഒരു പെണ്ണിനെ എന്തായാലും പെട്ടെന്നൊന്നും വന്ന് ആരും കല്യാണം കഴിക്കത്തില്ല, പിന്നെ ഒരു 4-5 കൊല്ലം കഴിയുമ്പോഴത്തേന് എനിക്കൊരു ജോലിയൊക്കെ ആയിട്ട് ഞാൻ നിന്നെ വന്ന് കല്യാണം കഴിച്ചോളാം എന്നാണ് ഇവൻ അവളോട് പറയുന്നത്. ഇവന്റെ ഈ ഐഡിയ ആ പെണ്ണിനും അങ്ങ് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്തായാലും കഥ. അങ്ങനെ ഫേസ്ബുക്കിൽ ലൈവ് ഇടാൻ വേണ്ടിയിട്ട് ഒരു ദിവസം അവര് കണക്ക് കൂട്ടി വെച്ചിരുന്നു. ആ ദിവസം വരാൻ വേണ്ടിയിട്ട് ഇവൻ അവളെ വിളിക്കുകയും ചെയ്ത്. ഈ വരുന്ന ദിവസം, ഇവള് വരുന്ന ദിവസം ഇവനാണെങ്കിൽ മൂന്നാറിൽ ഒരു റൂമൊക്കെ എടുത്ത്, ഇവന്റെ കൂട്ടുകാർക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. കാരണം എന്ന് വെച്ചാൽ ഇവൻ പല പെൺകുട്ടികളെ ഇതുപോലെ ചീറ്റ് ചെയ്യുന്നതാണ്. ഇതെല്ലാം ഈ കൂട്ടുകാർക്കും അറിയാം. അവരാണ് ഈ റൂമും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കി കൊടുത്തതും. പിന്നെ അവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, നീ ലൈവിൽ വരുമ്പോ, ലൈവ് ഇടുമ്പോ നീ ഇന്നതൊക്കെയാണ് പറയേണ്ടത്. അതായത് എന്റെ വാപ്പ ഈ വിവാഹത്തിന് സമ്മതിക്കാത്തത് കൊണ്ട് ഞാൻ ഇറങ്ങി പോവുകയാണ്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് എല്ലാത്തിനും ഉത്തരവാദി എന്റെ ഉമ്മയും വാപ്പയുമാണ്, ഞങ്ങൾ ജീവിക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് ഞാൻ ഇറങ്ങി പോവുകയാണ്, ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോവുകയാണ് എന്നും പറഞ്ഞിട്ടാണ് ഒരു ലൈവ് ഇടാന് ഇവൻ ഇവളോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നത്. അങ്ങനെ ലൈവ് ഇടേണ്ട ദിവസം എത്തി. അവര് തീരുമാനിച്ചു വെച്ച ആ ദിവസം എത്തി. ഇവൻ ഫോണിൽ വിളിക്കുകയാണ് അവളെ, നീ പെട്ടെന്ന് ഇറങ്ങി വാ, ഞാനിവിടെ ജംഗ്ഷനിൽ KFC കടയുടെ ഫ്രണ്ടിൽ നിപ്പുണ്ട്, കാറുമായിട്ട് നിപ്പുണ്ട്, നീ പെട്ടെന്ന് ഇറങ്ങി വാ എന്ന് പറഞ്ഞു. ഇവളാണെങ്കിൽ വീട്ടിൽ നിന്ന് കോളേജിൽ പോവാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പൊ ഉമ്മയാണെങ്കിൽ ബാഗിനകത്ത് ചോറും കാര്യങ്ങളും അവൾക്ക് വേണ്ട സ്നാക്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൊണ്ടുവന്ന് വെച്ചു കൊടുക്കുകയാണ്. പാവങ്ങൾ അറിയുന്നോ അവനുമായിട്ട് മറ്റേ പരിപാടിക്ക് പോവുകയാണെന്നുള്ളത്. അങ്ങനെ അവളാണെങ്കിൽ അവന്റെ അടുത്തെത്തി. അവിടെ ചെന്നിട്ട് അവൾ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇടാമെന്ന് പറഞ്ഞു. ആദ്യം ഫേസ്ബുക്കിൽ ലൈവ് ഇടാമെന്നാണ് അവർ തീരുമാനിച്ചത്. പിന്നെ വിചാരിച്ച് വേണ്ട ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇടാം എന്നും പറഞ്ഞിട്ട് ഫോൺ എടുക്കുമ്പോഴാണ് അറിയുന്നത് അവളുടെ ഫോൺ മാറിപ്പോയി. അവളുടെ ബ്രദറിന്റെ ഫോണാണ് അവളുടെ കയ്യിലിരിക്കുന്നത്. കാരണം ബ്രദറിന്റെ ഇവളുടെ സെയിം ഫോൺ തന്നെയാണ്, ഒരേപോലെ ഇരിക്കുവാണ്. ഇവളാണെങ്കിൽ വെപ്രാളത്തിന് കോളേജിൽ പോകുന്ന വെപ്രാളത്തിന് ഇറങ്ങി വന്നതല്ലേ കോളേജിൽ പോകാനാണെന്നും പറഞ്ഞിട്ട് ആ ഒരു വെപ്രാളത്തിൽ ഇവൾക്ക് ഫോൺ മാറിപ്പോയി. ഒരിടത്ത് വെച്ചിരുന്നതാണ് രണ്ട് ഫോണും കൂടി. അങ്ങനെ ഫോൺ മാറിപ്പോയി. ഇവനിക്കാണെങ്കിൽ ആകെ പ്രാന്തായി. ഇവൻ പറഞ്ഞു, നീ എന്തൊരു പണിയെ കാണിച്ചത്, ഇനി എങ്ങനെ നമ്മൾ ലൈവ് ഇടും എന്നും പറഞ്ഞിട്ട് ഇവനാണെങ്കിൽ അവളോട് ദേഷ്യപ്പെടുകയാണ്. അപ്പൊ എന്നിട്ട് പിന്നെ അവനൊരു ഐഡിയ പറഞ്ഞു കൊടുത്തത്, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ബ്രദറിന്റെ ഫോണിനകത്ത് നിന്റെ ഇൻസ്റ്റാ ID കൊടുത്തിട്ട് നീ ഇതിനകത്ത് കേറാൻ പറഞ്ഞു. അപ്പൊ ഏത് ഫോണിലും നമുക്ക് കേറാമല്ലോ. ബ്രദറിന്റെ ഫോണിലെ ഇൻസ്റ്റാ IDക്കകത്ത് ഇവളുടെ പാസ്വേഡ് കൊടുത്ത് ഇവള് കേറിയിട്ട് ഇവള് ലൈവ് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചപ്പം തന്നെ അതിനകത്തൊരു കോള് വരുന്നു. അതായത് അവളുടെ വാപ്പയാണ് വിളിച്ചത്. വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നീ ഒരുത്തന്റെ കൂടെ പോയതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, നീ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു വാ എന്നും പറഞ്ഞിട്ടാണ് ആ വാപ്പ വിളിക്കുന്നത്. ഇതെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ ഫോൺ അവിടെ വെച്ചിട്ടല്ലേ വന്നത്. ആ ഫോൺ എടുത്ത് നോക്കിയപ്പം അതിൽ വോയിസ് റെക്കോർഡും പല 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 കാര്യങ്ങളും ഒക്കെ ആ വാപ്പയും സഹോദരനും ഒക്കെ കണ്ടുപിടിച്ചു. അവര് പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെടുകയും ചെയ്തു. അവര് പെട്ടെന്ന് തന്നെ ഇവനെ അറസ്റ്റ് ചെയ്തു. ഇവനെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത് ഇവൻ പല പെൺകുട്ടികളെയും ഇതുപോലെ ചീറ്റ് ചെയ്ത് നശിപ്പിച്ചിട്ടുണ്ട്. ഇവൻ മൂന്നാറ് റൂമൊക്കെ എടുത്തത് ഈ പെൺകുട്ടിയും കൊണ്ടുപോയി നശിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തായാലും ആ ഒരു ഫോൺ മറന്നു വെച്ചത് കൊണ്ട് ആ പെൺകുട്ടിയുടെ ജീവനും ജീവിതവും ഒക്കെ തിരിച്ചു കിട്ടി. ഇല്ലെങ്കിൽ അതെല്ലാം നഷ്ടമാണ്. ആ പെണ്ണിന്റെ ജീവിതം പോലും, ജീവൻ പോലും നഷ്ടപ്പെട്ടേനെ. ഇവനിക്കെന്ന് വെച്ച് കഴിഞ്ഞാല് അവളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലായിരുന്നു. ഇവൻ മൂന്നാറിൽ കൊണ്ടുപോയിട്ട് ആ പെൺകുട്ടിയുടെ ചിത്രങ്ങൾ എടുത്തിട്ട് പിന്നീട് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഇവളുമായിട്ട് കമ്പനി ആയത് തന്നെ. ഇവൻ പല പെൺകുട്ടികളെ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴാണ് അറിയുന്നത് ഇവൻ പല പെൺകുട്ടികളെ ഇതുപോലെയാണ് ചീറ്റ് ചെയ്യുന്നത്. അതായത് റൂം എടുക്കുക, പിന്നീട് ഫോട്ടോസ് എടുക്കുക, അവരുടെ നഗ്ന ഫോട്ടോസ് എടുത്തിട്ട് അവരെ പിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ടാണ് ഇവൻ ഇങ്ങനെ തട്ടിക്കൊണ്ടിരുന്നത്.
എന്തായാലും പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇവിടെ സംഭവിച്ചത്. പിന്നെ ഈ ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് ഒരു 18 വയസ്സ് ആവുന്നത് അവർ നോക്കിയിരിക്കുകയാണ് ആരുടെയെങ്കിലും കൂടെ അങ്ങ് ചാടിപ്പോവാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇത്രയും നാൾ 18 വയസ്സ് വരെ നോക്കി വളർത്തിയ മാതാപിതാക്കളൊക്കെ പുല്ല് വില കൽപ്പിക്കുന്ന പോലും ഇല്ല ഈ പെൺകുട്ടികൾ.